കർമ്മല മാതാവേ.
ജനുവരി മുപ്പത്തൊന്ന് വിശുദ്ധ ഡോൺ ബോസ്കോ. ഇറ്റലിയിൽ ഒരു ദരിദ്ര കർഷക കുടുംബത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ വിശുദ്ധ ഡോൺ ബോസ്കോ എന്നറിയപ്പെടുന്ന ജോൺ ജനിച്ചു. ജോണിന് രണ്ടു വയസ്സുള്ളപ്പോൾ പിതാവ് മരിച്ചു. അമ്മ വളരെ കഷ്ടപ്പെട്ടാണ് കുട്ടികളെ വളർത്തിയത്. തെരുവ് കുട്ടികളെ നേർവഴിക്ക് നയിക്കാൻ തന്നോട് ആവശ്യപ്പെടുന്ന ഒരു ദർശനം ലഭിച്ച ജോൺ അവരെ വിളിച്ചുകൂട്ടി സുകൃതങ്ങളും പ്രാർത്ഥനകളും അഭ്യസിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ജോൺ കഫാസോ എന്ന വൈദികൻ ജോണിനെ സെമിനാരിയിൽ ചേരാൻ സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്നിൽ അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ചു. ഏറെ ആത്മാക്കളെ രക്ഷിക്കാൻ തന്നെ യോഗ്യനാക്കണേ എന്ന് പ്രഥമ ദിവ്യബലിയിൽ ജോണച്ചൻ പ്രാർത്ഥിച്ചു. പെൺകുട്ടികൾക്കായുള്ള ഒരു സ്ഥാപനത്തിന്റെ ചുമതലയാണ് ഫാദർ ജോണിന് നൽകപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറായപ്പോഴേക്കും അഞ്ഞൂറോളം കുട്ടികൾക്ക് സംരക്ഷണം നൽകാൻ സൗകര്യമുള്ള അനാഥാലയവും യുവാക്കൾക്ക് പരിശീലനം നൽകാൻ നാല് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അദ്ദേഹം തുടങ്ങി. അനേകരുടെ സഹായവും സഹകരണവും ഇതിനുവേണ്ടി ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ വിശുദ്ധ ഫ്രാൻസിസ് സാലസിനോടുള്ള ഭക്തിയാദരവ് പ്രകടിപ്പിച്ച് സലേഷ്യൻ സന്യാസ സമൂഹം സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ അനാഥ പെൺകുട്ടികൾക്കായി ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിന്റെ മക്കൾ എന്ന സന്യാസിനി സഭയ്ക്ക് അദ്ദേഹം രൂപം നൽകി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ജനുവരി മുപ്പത്തൊന്നിന് യുവാക്കളുടെ പിതാവും ഗുരുവും എന്നറിയപ്പെട്ട ഡോൺ ബോസ്കോ ദിവംഗതനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്കും വിശുദ്ധ ഡോൺ ബോസ്കോയുടെ മാധ്യസ്ഥ്യം യാചിച്ച് പ്രാർത്ഥിക്കാം.